സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu വെന്തോടൻപടി മലയാളം തമ്പുരാൻ ക്ഷേത്ര മഹോത്സവം ഈ മാസം ഇരുപത്തിനാല് മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവത്തിന്റെ കൊടിയേറ്റം നാളെ നടക്കും.
ആറ് നൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ക്ഷേത്രോത്സവം സാമുദായിക സൗഹാർദ്ദത്തിന്റെയും നാടിന്റെ ഒരുമയുടെയും ഉത്സവമാണ്. പുരാതനമായ എളായി കുടുംബമാണ് ക്ഷേത്രത്തിന്റെ കാര്യവാഹകർ. കണക്ക സമുദായത്തിന്റെ കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
ശ്രീ മലയാളം തമ്പുരാൻ ക്ഷേത്ര മഹോത്സവം എല്ലാ വർഷവും കൊണ്ടാടുന്നത് ഈ വർഷവും മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ നടത്താൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച പ്രകാരം വെള്ളിയാഴ്ച, പിന്നെ മാർച്ച് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച കൊടിയേറ്റം, അമ്പലത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റം നടക്കുകയാണ്. ആ സമയത്ത് ഈ വരുന്ന ഞങ്ങൾ ഈ മലയാളം തമ്പുരാൻ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള അടുത്ത ക്ഷേത്രങ്ങളിലുള്ള ആൾക്കാരും ഇതിനോട് ബന്ധപ്പെട്ട അഞ്ചു കുറ്റി ആൾക്കാരുണ്ട്. അവരും ഇതിനോടനുബന്ധിച്ച് അന്ന് വരും. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കൊടിയേറ്റത്തിനുള്ള കൊടി ഏറ്റ് അമ്പലത്തിൽ നിന്ന് പിന്നെ ചെണ്ടമേളങ്ങളോട് കൂടി അങ്ങോട്ട് പോകുന്നത്. ആ കൊടിയേറ്റം കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ മാർച്ച് പിന്നെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. അതിൽ ഇരുപത്തിനാലാം തീയതിയാണ് പിന്നെ ഈ പാണ്ടിക്കാട് ഗുരുക്കന്മാർ എന്നുള്ള മലയാളം ശ്രീ മലയാളം തമ്പുരാൻ്റെ ഏറ്റവും ഈ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന ആളാണ് അവർ വരിക. അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ള പിന്നെ പിന്നെ പയ്യനാട്, പിന്നെ ഇവിടെ വാണിയമ്പലം, അമരമ്പലം എന്നുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള അഞ്ചു കുറ്റി മൂപ്പന്മാർ കൂട്ടത്തിൽ അല്ല കെട്ടുള്ള ആൾക്കാരും കെട്ടുമൂപ്പന്മാരും കൂടി എത്തിപ്പെടും. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പീഠം പുറത്തിറക്കി ഉത്സവത്തിൻ്റെ പിന്നെ അത് ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഈ ഈ മല ശ്രീ മലയാളം തമ്പുരാൻ്റെ ഉത്ഭവത്തോടുള്ള പാട്ട് തൊട്ട് അറുത്ത് അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഇരുപത്തിയഞ്ചിന് പകൽ രണ്ട് മണിയോടുകൂടി അമ്പലത്തിൽ രണ്ട് ഗജ വീരന്മാരുടെ അകമ്പടിയോടുകൂടി പീഠം പുറത്ത് കൊണ്ടുപോയി പുഴയിൽ പോയി ആറാട്ട് നടത്തി വരുന്നത്. ആ സമയത്ത് ഈ പ്രദേശത്ത് മാത്രമല്ല, ഞങ്ങൾക്ക് പിന്നെ മലപ്പുറം ജില്ലേൻ്റെ പുറത്തുനിന്ന് തൃശ്ശൂർ ജില്ലേൻ്റെ ഒരു ഭാഗവും കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗത്തു നിന്നും ഇപ്പോൾ അധിക ഇതിന് ഉത്സവകാലങ്ങളിലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മതസൗഹാർദ്ദത്തിന് കേൾവി കേട്ട ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മീനമാസത്തിൽ നടക്കുന്ന ഉത്സവത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായി നൂറോളം ഭക്തർ ദിനേന ഇവിടെ ദർശനത്തിനെത്തുന്നുണ്ട്. ഭാരവാഹികളായ എളായി ചൂലമണിയൻ, എളായി ചാത്തുക്കുട്ടി, എളായി കൃഷ്ണൻകുട്ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.